1, 2, 3.
ഹലോ, ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നല്ലതൊന്നുമല്ല. വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേക്കിൻ്റെ. അപ്പോൾ അത് ചെയ്യാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ ഞാൻ. കാരണം ഇവിടെ കാറ്റടിച്ചാൽ കറണ്ട് പോകുന്ന മേഖല ആയതുകൊണ്ട് എപ്പോഴാ പോവാണെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ കേക്കും ക്രീമും ഒക്കെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വന്ന ഒരു ഓർഡറായിരുന്നു കേട്ടോ jungle തീമിൽ. അപ്പം തന്നെ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ അനിമൽസൊന്നും ഉണ്ടാവില്ല, ഉള്ളത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി തരാം എന്നുള്ളത്. അപ്പോൾ അവർ സമ്മതിച്ചു കേട്ടോ. നമുക്ക് ഈ റെഗുലറായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ നിന്ന് തന്നെ കേക്ക് വാങ്ങുന്നവർ. അത് എന്താ പറയുക, അത് ശരിക്കും ഒരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നു, അത്രയും സേഫായിട്ട് ഹൈജീനായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു, അതവർക്ക് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ നമുക്കൊരു റെഗുലർ കസ്റ്റമേഴ്സിനെ കിട്ടുക എന്നുള്ളത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ളതൊരു 2 ടയർ കേക്കാണ്. 2 ഫ്ലേവറിലായിട്ടാണ് വന്നിരിക്കുന്നത്, മാംഗോയും പിസ്തയും കേട്ടോ. അങ്ങനെ ഞാനിതാ ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചിട്ട് ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് മാംഗോ ക്രഷും മാംഗോ ഫ്ലേവേർഡ് ചോക്ലേറ്റുമാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ കേക്ക്സ് എല്ലാം ഇങ്ങനെയാണ് ഫില്ലിങ് കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്നത്, ആ കേക്കിന് അത്രയും ടേസ്റ്റ് വരുന്നത് കേട്ടോ. ചില സമയത്ത് നമ്മൾ നമ്മുടെ എക്സ്പെൻസ് ഒന്നും നോക്കാറില്ല. കേക്കിനെ എത്രത്തോളം ടേസ്റ്റിയാക്കാൻ പറ്റും, കേക്കിനെ എത്രത്തോളം നമ്മളെ കൊണ്ട് മനോഹരമാക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് ഞാൻ കൂടുതൽ ചിന്തിക്കാറുള്ളത് കേട്ടോ. പൈസ രണ്ടാമതാണ് നോക്കുക. എനിക്ക് എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണം കഴിച്ചിട്ട്, കേക്കെന്നല്ല എന്ത് ഭക്ഷണമാണെങ്കിലും കഴിച്ചിട്ട് ഒരാൾ നല്ലത് അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ഇതിനാണ് വാല്യൂ കൊടുക്കുന്നത്. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ പൈസ വേണം, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് എപ്പോഴും ഫസ്റ്റ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനാണ് മുഖ്യമായിട്ടുള്ളത് കേട്ടോ. ഞാൻ ഭയങ്കര വലിയ ബേക്കർ ഒന്നുമല്ല, അത്യാവശ്യം കുറച്ച് ബേക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഒരുവിധം കേക്കൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കറണ്ട് പണി പറ്റി പുള്ളിക്കാരൻ അങ്ങ് പോയി ഒന്നും പറയാണ്ട്. പിന്നെ 2 മണിക്കൂറത്തേക്ക് വന്നതേ ഇല്ല കേട്ടോ. പിന്നെ ഭാഗ്യത്തിന് ഞാൻ ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് ഐസിങ് കംപ്ലീറ്റ് ആക്കി ഞാൻ കേക്കിനെ സ്റ്റാക്ക് ചെയ്തു കേട്ടോ. ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിട്ടാണ് സ്റ്റാക്ക് ചെയ്തത്, ഇല്ലെങ്കിൽ ഭയങ്കര പേടിയാണ് എനിക്ക് കേക്ക് താഴെ വീഴുമോന്നൊക്കെ ഉള്ളത്. എപ്പോഴും കേക്ക് ഉണ്ടാക്കിയാലും ആ ഫസ്റ്റ് ടൈം കേക്ക് ഉണ്ടാക്കിയ അതേ ഫീലിംഗ് ആണ് ഇപ്പോഴും മനസ്സിലുള്ളത്. ആ പേടി ഇന്ന് വരെ മാറിയിട്ടില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പോവില്ലേ സ്കൂളിൽ, ആ പോകുന്ന കുട്ടിയുടെ ഒരു പേടി എനിക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം ഞാൻ കേക്കൊക്കെ സ്റ്റാക്ക് ചെയ്തിട്ട് പുറത്ത് ഞാൻ എയർ ബ്രഷ് കളറാണ് കൊടുക്കുന്നത്. കാരണം ഞാൻ കൂടുതലും എയർ ബ്രഷ് കളറാണ് ആദ്യം തൊട്ടേ കൊടുക്കുന്നത്. കാരണം ക്രീമിനകത്ത് ഒരുപാട് കളർ മിക്സ് ചെയ്ത് കുഴച്ച് അത് ചെയ്യുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അത് അത്ര ഹെൽത്തി ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് കഴിവതും ഞാൻ ആദ്യം തൊട്ടേ എയർ ബ്രഷ് കളറാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ കസ്റ്റമർ പറഞ്ഞ ഏകദേശം ഒരു ലെമൺ യെല്ലോ കളറായിരുന്നു, അത് ഞാൻ ഏകദേശം കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് മക്കളെ പണി. ഇതിനകത്ത് നമ്മളെ മൃഗങ്ങളെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അനുസരണമുള്ള മൃഗങ്ങളാണെങ്കിൽ മിണ്ടാതെ അവിടെ ഇരുന്നോളും. കേക്ക് ഒരുവിധം ഫ്രീസായിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇതിൽ നമ്മൾ ആനിമൽസിനെയൊക്കെ വയ്ക്കണമല്ലോ, അതാണ് മെയിൻ കാര്യം. അവരൊക്കെ അവിടെ അടങ്ങി മര്യാദയ്ക്ക് ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല, എഴുന്നേറ്റ് പോവാണ്ട് കേട്ടോ. അങ്ങനെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മുടെ ലയണിനെ തന്നെ, നമ്മുടെ രാജാവിനെ തന്നെ സെറ്റ് ചെയ്തു. പിന്നെ ബർത്ത്ഡേ ഗേളിന് 2 വയസ്സായിരുന്നു കേട്ടോ, അതുകൊണ്ട് 2 നമ്പർ 2-ൻ്റെ ടോപ്പറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ രാജാവിന് കുറച്ച് തണൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി 2 എന്താ പറയുക ചെടികളും കൂടെ, ചെടിയല്ല ഒരു വലിയ ലീഫാണ് കേട്ടോ, അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ആനക്കുട്ടനെ പ്ലേസ് ചെയ്തു. പിന്നെ മുയൽ വന്നു, ജിറാഫ് വന്നു, കൊരങ്ങൻ വന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നു. ഓരോരുത്തരായിട്ട് ഓരോരോ സ്ഥലത്തിൽ അടക്കിയിരുത്തുക എന്നുള്ളത് മെയിൻ ടാസ്ക്കാണ്. അങ്ങനെ അവരൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരിടത്ത് അടങ്ങിയിരുന്നിട്ടുണ്ട്. പിന്നെ അവർക്കൊന്ന് തണലേകാനായിട്ട് അവിടെ അവിടെ കുഞ്ഞിലകളൊക്കെ കൊണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ഞാൻ കേക്ക് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, കസ്റ്റമറിനും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ അടിപൊളി ഫീഡ്ബാക്കാണ് കേട്ടോ തന്നത്. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പണ്ടൊക്കെ ഞാൻ ഈ യൂട്യൂബിൽ വലിയ വലിയ ഹോം ബേക്കേഴ്സിൻ്റെ കേക്ക്, അവർ തീം കേക്കൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ദൈവമേ എനിക്കിതുപോലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാൽ ഒരു ദിവസം നമുക്കത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഈ Baking, കുഞ്ഞ് Baking ജേണി കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇതായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ.